അങ്ങനെ ഞങ്ങൾ ഫൈനൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്ലൈറ്റ് നമ്പർ വരുന്നത് five J one one four ആണ്. Cebu പസഫിക് ആണ് എയർലൈൻസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
കോൾ ചെയ്തിരുന്ന ഫ്ലൈറ്റിലോട്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ ഗ്രൂപ്പ് ത്രീ ആണ്. അപ്പോൾ ഗ്രൂപ്പ് ത്രീയിലെ കോളിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഗ്രൂപ്പ് ടു ആണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങളതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് പോകാം. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. അതാണ്. Fifty three D. അങ്ങനെ ഫൈനൽ ഞങ്ങളെ Cebu പസഫിക്കിന്റെ ഫ്ലൈറ്റ് ഉള്ളിലെത്തിയാണ്. ഫിഫ്റ്റി ത്രീ ആണ് നമ്മുടെ നമ്പർ, സീറ്റ് നമ്പർ. അവിടെ വെയിറ്റ് ചെയ്യാണ്. ബാക്ക് സൈഡിൽ റായാൻ. സീറ്റ് നമ്പർ ബാക്കിലാണ്, ഫിഫ്റ്റി ത്രീ ആണ് നമ്പർ വരുന്നത്, ബാക്ക് സൈഡാണ്. ഇത് മൂന്ന് റോ ആയിട്ടാണ് സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് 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 ഒമ്പത് സീറ്റ് ഒറ്റ ലൈനിലുണ്ട്. അങ്ങനെ Cebu പസഫിക്കിന്റെ സീറ്റിലാണ് പോകുന്നത്. ഫൈവ് ത്രീ എച്ച് ആണ് എന്റെത്. അപ്പോൾ വിൻഡോ സീറ്റല്ല, അതിന് തൊട്ടടുത്ത സീറ്റാണ്. ബാക്കിലോട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് രണ്ടാണ്, മൊത്തം ഏഴ് സീറ്റാണുള്ളത്. മുന്നിൽ മൂന്ന് റോ ആയിട്ട് മൂന്ന് മൂന്നായിട്ടാണ്, മൂന്ന് ഒമ്പത് സീറ്റാണുള്ളത് മൊത്തം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പോകാൻ തോന്നുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് Manila യിൽ നിന്നും HongKong പോകുന്ന Cebu പസഫിക് എയർലൈൻസിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. പിന്നെ ഞങ്ങളിതാ ഞാനും റയാനും സീറ്റിലിരിക്കുകയാണ്. റയാനിതാ എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നത്. അവൻ വിൻഡോ സീറ്റിലായിരിക്കുന്നത്, ഞാൻ തൊട്ടടുത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അവൻ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് റയാന്. പുറത്ത് ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയാൽ കാണുന്നത് കൂടുതലും Cebu പസഫിക്കിൻ്റെ എയർലൈൻസ് ആണ്. Manila യിലെ ടെർമിനൽ ടു വരുന്നത് Cebu പസഫിക്കിന് മാത്രമുള്ള ടെർമിനലാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ Cebu പസഫിക് എയർലൈൻസ് മാത്രം കാണപ്പെടുന്നത്.
പിന്നെ ഞങ്ങളിത് ഏകദേശം പുറപ്പെടാനായിട്ടാണ് Manila യിൽ നിന്ന് ഹോങ്കോങ്ങിലോട്ട്.
ഇതിന്റെ ബസ്സാണ്.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, ലാസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിരാവിലെ ആയിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അത് മിസ്സായതാണ് ഞങ്ങൾക്ക്. മിസ്സാവാൻ കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എത്തിയത്. അതുകൂടാതെ ഞങ്ങൾ ഈ travel ഫില്ല് ചെയ്തതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ വൈഫ് ഇൻ Philippine നാഷണാലിറ്റി ആയതുകൊണ്ട് അവൾക്ക് travel ഇൻഷുറൻസ് അടക്കേണ്ട ആവശ്യം വന്നു. അപ്പോൾ അത് കാരണമൊക്കെയാണ് ഡിലേ ആയത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് മിസ്സായത്. ഇപ്പോൾ നിങ്ങളൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നേരത്തെ എയർപോർട്ടിലെത്തിയിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന I button ഞെക്കി കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും.
ഉം. എന്താ ഡിസൈഡ് ചെയ്തായിരുന്നു.
എയർ ഏഷ്യ പോകണം. അങ്ങനെ എയർ ഏഷ്യയുടെ
അങ്ങനെ ഫൈനലി ഇതാ ഞങ്ങൾ ഫിലിപ്പീൻസിനോടൊക്കെ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഇതാ Manila ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇതാ റൺവേയിലൂടെ ഞങ്ങളിതാ സ്പീഡിൽ ഇതാ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നു. അങ്ങനെ വിൻഡോയിലൂടെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് മെട്രോ Manila കാണാൻ പറ്റും. ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം നമുക്ക് രണ്ടര മണിക്കൂറുണ്ട് ഹോങ്കോങ്ങിൽ എത്താൻ കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റയാനു റാഹിൽ ഇതാ വിൻഡോയിലൂടെ താഴേക്ക് നോക്കിയാണ്ട് മെട്രോ Manila യുടെ ലൈറ്റുകളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ആറര മണിയായിരിക്കുന്നു Philippines ടൈം. ഏകദേശം രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അങ്ങ് അകലായിട്ട് നമുക്ക് HongKong സിറ്റിയെല്ലാം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ ആയിരിക്കുന്നു. അങ്ങ് അകലായിട്ട് ലൈറ്റ് കാണുന്നത് സിഗ്മ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അത് എയർപോർട്ടിൽ നിന്നും സിറ്റിയെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണത്.
Ladies and gentlemen, we have just landed at Hong Kong International Airport. Cebu Pacific Air welcomes you to Hong Kong. Together with the rest of the team, I would like to thank you for flying with us this evening, and we hope to see you again in one of your future flights. Muli po, maraming salamat sa pagsakay ninyo sa Cebu Pacific Air. Magandang gabi po.
ഹോങ്കോങ്ങിൽ ലാൻഡ് ചെയ്തിരിക്കണേ.
Bye, thank you.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഹോങ്കോങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒമ്പത് മണിയായിക്കണേ രാത്രി. Cebu പസഫിക് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോവുകയാണ്. അതിന് മുന്നേ ഞങ്ങൾ ഒരു travel ഫോം ഫില്ല് ചെയ്യാണ്ട് അത് ഫില്ല് ചെയ്യണം. That is fill already. താഴെഭാഗത്തേക്ക് പോകണം. ഇമിഗ്രേഷൻ താഴ്ഭാഗമാണ്. ഇമിഗ്രേഷൻ കൗണ്ടറൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. എസ്കലേറ്ററിൽ ഇമിഗ്രേഷൻ അവിടെ എത്താൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോകണം ആദ്യം.
Please stand clear of train door and please hold the handrail during the whole journey.
请勿靠近车门，并请沿途尽量。
ഇപ്പൊ ഇമിഗ്രേഷനിൽ എത്താൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോകണം.
請 勿靠近車門，並請沿途緊握扶手。
metro ട്രെയിനാണ്. metro കയറിയിരിക്കണേ, അങ്ങോട്ട് പോവാണ്.
Please stand clear of train door and please.
ഇതാണ് train. ഏകദേശം നമ്മൾ വന്ന ഫ്ലൈറ്റിൽ നാനൂറ് പാസഞ്ചറോളം ഉണ്ട്. എന്റെ ഒരു ഇതിൽ എത്രയൊക്കെയാണെന്ന് അറിയണം. എനിക്ക് എന്തായാലും മുന്നൂറിന് മുകളിലേക്ക് എന്തായാലും പാസഞ്ചർ. സീറ്റിന്റെ ഒരു എണ്ണം വെച്ച് നോക്കുമ്പോൾ നാനൂറെണ്ണം കാണണം. അതൊക്കെയാണ്. ഇമിഗ്രേഷൻ പെട്ടെന്ന് നടക്കുകയാണ്. ഒമ്പത് മണി ആയിക്കണ്. ഇനിയിപ്പോൾ പോയിട്ട് ട്രെയിനോ ബസ്സോ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. ആദ്യം സിം കാർഡ് എടുക്കണം. പിന്നെ ഓട്ടോബക്സ് സിം കാർഡ് എന്ന് പറഞ്ഞിട്ട് കാർഡുണ്ട്. ട്രാൻസ്പോർട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, അതേ പറ്റുള്ളൂ. പിന്നെ ക്യാഷ് ഉപയോഗിക്കുകയാണെങ്കിൽ ചേഞ്ച് ആയിട്ട് പോകണം. വേറെ നമ്മൾ ഇപ്പോൾ നൂറ് രൂപ ഇട്ടാൽ ബാലൻസ് ഒന്നും കിട്ടില്ല. ബോക്സ് ഉള്ളത്, അതുകൊണ്ട് കാർഡ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓട്ടോബക്സ് കാർഡ് എന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, ഇമിഗ്രേഷൻ എത്തിയിരിക്കുന്നത്. ഞാൻ ക്യാമറ ഓഫാക്കുകയാണ്. അങ്ങനെ എമിഗ്രേഷനിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിക്കണ്. അങ്ങനെ ബാഗേജ് കളക്ട് ചെയ്യാൻ പോവാണ്. ആ ഇമിഗ്രേഷനിൽ എന്താ പറയുക, എവറി സ്പെല്ലിങ് ചെക്ക് ചെയ്യും. സ്പെല്ലിങ് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളെ എക്സിറ്റ് എക്സിറ്റ് ആക്കും. എന്താ പറയുക, പ്രീ അറൈവൽ ഫോം ഫില്ല് ചെയ്യുമ്പോൾ സ്പെല്ലിങ് കറക്റ്റായി ചെക്ക് ചെയ്യുക എല്ലാതും. അപ്പോൾ അതൊക്കെയാണ് മെയിനായി ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ബാഗേജ് കൗണ്ടർക്ക് വന്നിട്ടാണ്. ഒക്ടോപസ് കാർഡും സിം കാർഡൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. ഇതിപ്പോൾ നൈറ്റ് ടൈം ആയതുകൊണ്ട് കിട്ടുമെന്ന് അറിയില്ല, ശ്രമിച്ചു നോക്കാം. അങ്ങനെ HongKong ഇൽ നിന്ന് ഞങ്ങൾ സിം കാർഡ് വാങ്ങിക്കണം. ഇതാണ് SIM card. Eighty eight dollar ആവുന്നത്, എയ്റ്റി എയ്റ്റ് HongKong ഡോളറാണ്. ഇത് പറഞ്ഞത് തേർട്ടി ഡേയ്സ് യൂസ് ചെയ്യുക. നോർമലി ഇന്റർനെറ്റ് ഒക്കെ യൂസ് ചെയ്യാന്ന് പറയും. നമ്മളിവിടെ ഫോർ ഡേയ്സ് ഉള്ളൂ. അപ്പോൾ അത് മതി പറഞ്ഞു. ആൻഡ് പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒക്ടോപ്പസ് കാർഡ് വാങ്ങി. അത് ഇവിടുന്നാണ്, മെട്രോൻ്റെ നേരെ മുന്നിലുള്ള കൗണ്ടറിൽ നിന്നാണ്. എൽ ടി ആർ എന്ന് പറയും. അപ്പോൾ അതിന് മുന്നിൽ വെച്ച് വാങ്ങുന്നത്. ഇത് അഡോട്ടിലാണ് ഈ കാണുന്നത്. ചിൽഡ്രൻക്കുള്ളത് പിങ്ക് കളറിലാണ്. ഇതിന് കുറച്ച് പൈസ കുറവുണ്ട്. ഇതാണ് രണ്ടും വാങ്ങിക്കണം. ഇനി താഴെ ഞങ്ങൾ ഗ്രൗണ്ടിൽ പോയിട്ട് ബസ്സാണ് ഞങ്ങൾ യൂസ് ചൂസ് ചെയ്യണത്. അപ്പോൾ അങ്ങോട്ട് താഴെ പോവുകയാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. അവിടെ ബസ് സ്റ്റേഷൻ ബസ്സിൻ്റെ ടെർമിനൽ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഹലോ, ഇവിടെ അക്സെപ്റ്റ് ചെയ്യൽ യു എസ് ഡോളർ എടുക്കില്ല. കാർഡ് എടുക്കൽ ട്രെയിനിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ മാത്രമേ കാർഡ് എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ HongKong HongKong ഡോളർ തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എക്സ്ചേഞ്ച് പോയിട്ട് two hundred dollar U S dollar change ചെയ്തിട്ടാണ് കൊടുത്തത്. എയ്റ്റ് ഹൺഡ്രഡ് ആയി ഞങ്ങൾക്ക് അഞ്ച് പേർക്കും പാടെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഞങ്ങൾ ബസ് താഴെ പോയപ്പോൾ ടെർമിനൽ ബസ് ഉണ്ടാന്ന് നോക്കട്ടെ. ഞങ്ങൾക്ക് പോകേണ്ടത് ചുങ് എന്താണ് പ്രൊണൗൺസ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. ചുങ് കിങ് മൻസൂൺ നാഥൻ റോഡ്, Nathan road Nathan road എന്നാണ് പറഞ്ഞത്.
Chongqing Chongqing.
അപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഏതാ ബസ് എന്ന് അവിടെ പോയി എ വൺ ആണ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഞാൻ താഴെ പോകട്ടെ. ചുങ് കിങ് മൻസൂണിലാണ് റൂമുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാണ്ട് അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര മണിക്കൂറാവും. ഈ ഗ്ലോബൽ എക്സ്ചേഞ്ച് ആണ് ഞാൻ സിം കാർഡ് എടുത്തതും യു എസ് ഡോളർ ചേഞ്ച് ചെയ്തതും.
ഇപ്പോൾ ഈ ബോർഡിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബസ് ടെർമിനലാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ടാക്സികളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
അങ്ങനെ താഴെ സിറ്റി ടെർമിനലിലേക്ക് പോവാണ്. അവിടുന്ന് ബസ് കിട്ടുക. എന്താ എന്താ പറയാ, റിയാന റൺ ചെയ്യുന്നുണ്ട്, താഴെ ട്രോളി പിടിച്ച് റൺ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങോട്ട് പോവാണ്. പത്ത് മണി കഴിഞ്ഞിക്കണ് എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോ. പിന്നെ എന്താ പറയാ, അപ്പോ പോയി നോക്കട്ടെ അവിടെ എന്താ പറയുന്നെന്ന്.
ഞാനും എൻ്റെ കുട്ടികളും ഇതാ ബസ് ടെർമിനലിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും ബായ്.